കിഴക്കൻ മലയോര മേഖലയിൽ മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശിലാസ്ഥാപനവും സൗഹൃദ സംഗമവും ഞായറാഴ്ച നടക്കുമെന്ന് ഹിദായ പ്ലാനിംഗ് ബോർഡ് ചെയർമാൻ അസീസ് ബഡായിൽ, രക്ഷാധികാരി ഉബൈദുള്ള അസ്ഹരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹിദായ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സ്ഥാപനത്തിന്റെ കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപനം വൈകിട്ട് 4:30-ന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും നിർവഹിക്കും. അസീസ് ബഡായിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ മലപ്പുറം ബദറുജിയ ഇസ്ലാമിസ്റ്റ് സെന്റർ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി അനുഗ്രഹ പ്രഭാഷണം നടത്തും.
നേതൃത്വത്തിൽ ഈ വരുന്ന ഞായറാഴ്ച ഇതിന്റെ ഒരു ഹാർമണി കോൺഫറൻസ് നടക്കുകയാണ്. അന്നേ ദിവസം തന്നെ ഈ ഹിദായ ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും നടക്കുന്നുണ്ട്. ബഹുമാന്യനായ മുനവർ അലി തങ്ങൾ ആണ് ആ ശിലാസ്ഥാപന കർമ്മം നടക്കുന്നത്. അന്നേ ദിവസം നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ മന്ത്രി റോഷി അഗസ്റ്റിനും വിവിധ സാമൂഹ്യ മേഖലകളിലുള്ള നേതാക്കന്മാരും പങ്കെടുക്കുന്നതാണ്. ഇതിന്
സ്കിൽ സെന്ററിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപിയും ആദ്യ അഡ്മിഷൻ ആന്റോ ആന്റണി എംപിയും നിർവഹിക്കും. വെംബ്ലി ഡെവലപ്മെന്റ് പ്രോജക്ട് ഉദ്ഘാടനം വാഴൂർ സോമൻ എംഎൽഎയും സ്പെഷ്യൽ ബുക്ക് ലോഞ്ചിംഗ് മുൻ എംഎൽഎ കെ.ജെ. തോമസും നിർവഹിക്കും. She mission launching ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനുവും ക്യാമ്പസ് നെയിം ലോഞ്ചിംഗ് ദക്ഷിണ കേരള ജമാഅത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ മൗലവിയും നിർവഹിക്കും.
കേരളത്തിലെ മലയോര മേഖലയിലെ വലിയൊരു സമന്വയ വിദ്യാഭ്യാസ സംവിധാനത്തിനാണ് ഇവിടെ ആരംഭം കുറിക്കുന്നത്. ഒരേ സമയം എട്ടാം ക്ലാസ് മുതൽ +2 വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യത്യസ്ത അഭിരുചികൾക്കനുസരിച്ച് സിവിൽ സർവീസ്, അതുപോലെ തന്നെ എൻട്രൻസ് എക്സാമുകൾ, അതുപോലെ തന്നെ ഫോറിൻ ലാംഗ്വേജ് എന്നിവ പഠിക്കാനുള്ള വലിയൊരു സൗകര്യം അതോടൊപ്പം ഒരു ധാർമ്മിക അന്തരീക്ഷത്തിൽ ലഭ്യമാകുന്നൊരു ക്യാമ്പസിനാണ് യഥാർത്ഥത്തിൽ വരുന്ന ഞായറാഴ്ച വൈകിട്ട് 4:30-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അവറുകളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. ആ പരിപാടി വളരെയേറെ ജനകീയമായി അതിന്റെ സ്വാഗത സംഘ രൂപീകരണം സമാപിച്ചു. നാട് മുഴുവൻ ആ പ്രൊജക്റ്റിനോടൊപ്പം ചേർന്ന് നിന്ന് പഞ്ചായത്തുകളുടെ, കൂട്ടിക്കൽ കൊക്കയാർ പഞ്ചായത്തുകളുടെ വികസന മുന്നേറ്റം ഒരു നാഴികക്കല്ല്, വഴിത്തിരിവ് എന്ന ആ കൃത്യമായ ബോധ്യത്തോടു കൂടി ഇരു പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും അതുപോലെ തന്നെ മെമ്പർമാരും പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ അടങ്ങുന്ന വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ട് ഹാർമണി കോൺഫറൻസിയ എന്ന പേരിൽ ഒരു സൗഹൃദ സംഗമം കൂടിയാണ് അന്നേ വേദിയിൽ നടക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കോട്ടയം ജില്ലാ ട്രഷറർ അബു ഷമ്മാസ് അലി മൗലവി മുഖ്യപ്രഭാഷണം നടത്തും. ഇസ്ഹാഖ് നദ്വി അബുദാബി, അബ്ദുൾ ഖാദർ ഹാജി എന്നിവർ വിശിഷ്ട അതിഥികൾ ആകും. വിദേശ ഭാഷാ പ്രഭാഷണം മഹ്ദൂദ് ഹസ്രത്ത് കൊൽക്കത്തയും മുഹമ്മദ് സഫ്വാൻ അൽ അദനിയും നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മോളി ഡൊമിനിക്, ബിജോയ് ജോസ്, എംജി സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർ പി കെ സജീവ്, സിഎസ്ഡിഎസ് സംസ്ഥാന president K K Suresh, KPMS treasurer S Satheesh Kumar, SNDP യോഗം union secretary advocate P G Raj, reverend father Kuriakose എന്നിവർ പങ്കെടുക്കും. സിവിൽ സർവീസ് കോച്ചിംഗ് സെന്റർ, വിദേശ ഭാഷാ പഠന കേന്ദ്രം, പിഎസ്സി കോച്ചിംഗ് സെന്റർ എന്നിവ അടക്കമുള്ള സ്ഥാപനങ്ങളാണ് നിലവിൽ വരുന്നത്. പ്രചരണാർത്ഥം ശനിയാഴ്ച 2-ന് വെമ്പിളിയിൽ നിന്ന് ആരംഭിച്ച് കൊക്കയാർ, മുണ്ടക്കയം, കൂട്ടിക്കൽ വഴി ഇളങ്കാടിൽ സമാപിക്കുന്ന വിളംബര ജാഥ പഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക് ഫ്ളാഗ് ഓഫ് ചെയ്യും.
വെമ്പിളിയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വിളംബര ജാഥ, ഒരു വിളംബര റാലി വെമ്പിളിയിൽ നിന്ന് ആരംഭിച്ച് കുറ്റിപ്ലാങ്ങാട്, കൊക്കയാറ്, കൂട്ടിക്കൽ വഴി മുണ്ടക്കയത്തെത്തി, മുണ്ടക്കയത്തു നിന്നും തിരിച്ച് കൂട്ടിക്കൽ, ഏന്തയാറ്, ഇളങ്കാട് വഴി വെമ്പിളിയിൽ സമാപിക്കുന്ന ഒരു വിളംബര റാലി കൂടി ഒരുക്കിയിട്ടുണ്ട്. നാട്ടിലെ എല്ലാവരും പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമല്ല, നാട്ടിലെ മുഴുവൻ ആളുകൾ ചേർന്നുകൊണ്ട് അത് നടത്തിക്കുന്ന ഒരു വിളംബര റാലി കൂടി ഇതോടൊപ്പം ഒരുക്കുന്നുണ്ട്. ഇതിനുള്ള ഒരുക്കം ഞങ്ങളുടെ നാട്ടിൽ കൂട്ടിക്കൽ കൊക്കയാർ മേഖലയിലെ ആളുകളെല്ലാവരും ഇതിന്റെ ഒരു ഒരുക്കത്തിന്റെ തിരക്കിലാണ് എന്നുള്ളതാണ് സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഭാരവാഹികൾ എന്ന് മാത്രമല്ല, കുടുംബശ്രീ പ്രവർത്തകർ, ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ സംഘടനയുടെ ഭാരവാഹികൾ, വിവിധ മതസംഘടനയുടെ നേതാക്കൾ എല്ലാവരും ഇതിന്റെ ഒപ്പം നിൽക്കുന്നു. അന്ന് മന്ത്രി റോഷിൻ അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടീൽ കർമ്മം നിർവഹിക്കുന്നുണ്ട്. ഒപ്പം വിവിധ സമുദായ സംഘടനയിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്ന ഒപ്പം നമ്മുടെ സയ്യദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി കോഴിക്കോട്, തൊടിയൂർ മുഹമ്മദ്, മുൻ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, ഹാഫിദ് അബു ഷമാസ് അലി മൗലവി, സിഎസ്ഡിഎസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്, കെപിഎംഎസിന്റെ സംസ്ഥാന treasurer advocate A Saneesh Kumar, high range SNDP യൂണിയന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജീരാജ് അടക്കം മലയരയ മഹാസഭയുടെ ജനറൽ സെക്രട്ടറിയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ജോയിന്റ് രജിസ്ട്രാറുമായ ശ്രീ പി കെ സജീവ് അടക്കം പിന്നെ നാട്ടിലെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ ഉദ്ഘാടന ചടങ്ങാണ് ഒരുക്കുന്നത്. ഈ
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ദാനിയൽ, ഹിദായ foundation chairman Naushad Vembili, planning board convener Jiyash Kareem, coordinator Nawaz Pulikkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.